Kerala Swadhu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്വീറ്റാണ്. പഴയകാലത്തെ ഒരു സ്വീറ്റായ തേൻ മിഠായി. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സ്വീറ്റാണ്. തേൻ മിഠായി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ഒരു കപ്പ് മൈദ, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ് ഒരു കപ്പ് മൈദ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര്, ആവശ്യത്തിന് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്റ്റിക്കിയായിട്ട് കുഴച്ചെടുക്കാം. അഞ്ച് പത്ത് മിനിറ്റ് നേരം നല്ലതുപോലെ കുഴച്ചെടുക്കണം. ബേക്കിംഗ് പൗഡറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസ്റ്റും ചേർക്കാം. കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഈസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ നമുക്ക് മാവ് റെഡിയാകാൻ വെച്ചാൽ മതി. പക്ഷേ ഇത് നാല് മണിക്കൂർ വെക്കണം, എങ്കിലേ മാവ് നല്ലതുപോലെ റെഡിയായി കിട്ടത്തു. നല്ലതുപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് ശകലം നെയ്യ് തടവി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കണം. നാല് മണിക്കൂർ ഇരിക്കണം. നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിന് എത്ര അളവിലാണോ നമ്മൾ മൈദ എടുക്കുന്നത് ആ അളവിൽ തന്നെ ഷുഗർ എടുക്കണം. ഒരു കപ്പ് പഞ്ചസാര, അര കപ്പ് വെള്ളം. ഇനി നമുക്ക് ഒട്ടുന്ന പരുവത്തിലെടുക്കണം. അതിനകത്ത് നമുക്ക് ഇച്ചിരി ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കണം. ഓറഞ്ച് കളറോ റെഡ് കളറോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കണം. പാനി നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല ഒട്ടുന്ന പരുവായിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുഴച്ച് വെച്ച് മൈദ റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇനി നമുക്ക് കുഴച്ച് വെച്ച മാവ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് പരത്തിയെടുക്കാം. മാവ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് പരത്തിയാൽ മതി. അര ഇഞ്ച് കനത്തി കൈ കൊണ്ടിങ്ങനെ പരത്തി വെക്കാം. ഇത്രയും പരത്തിയാൽ മതി. നമുക്കിനി കട്ട് ചെയ്യാം. കേക്കിൻ്റെ ഡെക്കറേഷൻ സാധനം ഇത് ഇതോ എന്തെങ്കിലും ഒരു അടപ്പോ എന്തെങ്കിലും മതി, കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് അടപ്പ് വെച്ചെടുത്ത് നോക്കാം. ചെറുത് വേണമെങ്കിൽ നോസിൽ വല്ലതും വെച്ചെടുത്താൽ മതി. എല്ലാം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ കുഴച്ച് പരത്തി നമുക്കതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതെടുത്തത് ഫ്രൈ ചെയ്യാം. പഞ്ചസാര പാനിക്ക് എപ്പോഴും ചൂട് കാണണം. ചെറിയ ചൂടായിട്ട് തന്നെ ഇരിക്കണം. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇത് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് ഫ്രൈ ആയി കിട്ടും. എന്നിട്ട് അത് കോരി അങ്ങനെ തന്നെ പഞ്ചസാര പാനിക്കകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഒരു പത്ത് മിനിറ്റോളം പഞ്ചസാര പാനിക്കകത്ത് കിടക്കണം. എന്നാലേ അതിൻ്റെ അകത്ത് ആ പാനിയെല്ലാം ശരിക്കും പിടിക്കത്തുള്ളൂ. നിങ്ങൾക്ക് കത്തി കൊണ്ട് വേണമെങ്കിൽ കട്ട് ചെയ്ത് ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്തിടുക. നോസിലൊന്നും ഇല്ലെങ്കിൽ അതായാലും മതി. ഇല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ കുപ്പിയുടെ അടപ്പോ എന്തെങ്കിലും മതി. അപ്പം നല്ല ഷേപ്പിൽ കിട്ടും റൗണ്ടായിട്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരി പഞ്ചസാര പാനിക്കകത്ത് ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്കിങ്ങനെ വറുത്തെടുക്കാം. ബാക്കിയെല്ലാം ഞാൻ പരത്തി കൊണ്ടുവന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയെക്കാട്ടി നല്ല വേറെ ഏതെണ്ണയായാലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ അത്ര നല്ലതല്ല. വെളിച്ചെണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്താൽ ഇത് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയിപ്പോവും. സൺഫ്ലവറോ വേറെ ഏതെങ്കിലും ഓയിലാണെങ്കിൽ അതിനൊരു മയം കാണും എപ്പോഴും. അതിനാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് കളർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. തേൻമിഠായിക്കൊരു കളറുള്ളത് കൊണ്ടാണ് ഞാൻ ഫുഡ് കളർ ചേർത്തത്. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കതുകൂടെ കോരി പഞ്ചസാര പാനിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പഞ്ചസാര പാനി എല്ലായിടത്തും നല്ലതുപോലെ എല്ലാത്തിനകത്തും പിടിച്ച് കിട്ടണം. നല്ല അതിനകത്ത് നല്ല ജ്യൂസായിട്ടിരിക്കണം. അതിനാണ് ചൂടോട് ഇടണമെന്ന് പറയുന്നത്. ഇനി ബാക്കിയോട് നമുക്കതുപോലെ വറുത്തെടുക്കാം. പഴയ കാലത്തെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്വീറ്റാണ് തേൻ മിഠായി. ഇപ്പോഴും അതെല്ലാ കടകളിലും കിട്ടും. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാമല്ലോ. എല്ലാം ഫ്രൈ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കടകളിലൊക്കെ കിട്ടുന്നതിന് അതിൻ്റെ പുറത്ത് ശകലം ഷുഗർ പൗഡർ ചേർക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ശകലം ഷുഗർ പൗഡർ അതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പം കടയിൽ കിട്ടുന്നത് പോലെ തന്നെ ഇരിക്കും.
നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കുഴച്ച് വെച്ച് നാല് മണിക്കൂർ ഇരിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഈസ്റ്റ് ചേർക്കുവാണെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്നാൽ മതി. ബേക്കിംഗ് പൗഡറും സോഡാ പൗഡറും ചേർക്കുന്നതുകൊണ്ടാണ് നാല് മണിക്കൂർ ഇരിക്കേണ്ടത്. ഫ്രൈ ചെയ്ത് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് പാനിക്കകത്തിടാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.